Kottayam medical college വിദ്യാർത്ഥികളുടെ ഹോസ്റ്റൽ കെട്ടിടവും അപകടാവസ്ഥയിൽ. ഭിത്തിയും കോൺക്രീറ്റ് മേൽക്കൂരയും അടക്കം ഏതു സമയവും തകർന്നു വീഴാവുന്ന നിലയിലാണ്. കെട്ടിടം തകർന്ന് സ്ത്രീ മരിക്കാനിടയായതിന്റെ പശ്ചാത്തലത്തിൽ അടിയന്തരമായി ഹോസ്റ്റൽ മാറ്റണമെന്ന് വിദ്യാർത്ഥികൾ ആവശ്യപ്പെട്ടു. ചാണ്ടി ഉമ്മൻ എം എൽ എ ഹോസ്റ്റലിൽ സന്ദർശനം നടത്തി.
ഭീതി ജനിപ്പിക്കുന്നതാണ് കോട്ടയം മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലെ കാഴ്ചകൾ. പല മുറികളും ചോർന്നൊലിക്കുന്നു. കോൺക്രീറ്റ് പാളികൾ പലയിടത്തും അടർന്ന് കമ്പികൾ പുറത്തു കാണാം. അറുപത് വർഷം മുമ്പ് പണിത കെട്ടിടത്തിലാണ് ഹോസ്റ്റലിന്റെ പ്രവർത്തനം.
നിരന്തരമായിട്ട് ഈ മെൻസ് ഹോസ്റ്റലിൻ്റെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിരന്തര പരാതികൾ കൊടുക്കാറുണ്ട്. ഒരു നിരന്തരമായിട്ടൊരു അറ്റകുറ്റപ്പണി നമ്മുടെ ഹോസ്റ്റലിൽ നടക്കാറില്ല. ഫണ്ടുകൾ പാസ്സാവും, പക്ഷേ അതിൻ്റെ പണികളൊന്നും ഇവിടെ എത്താറില്ല. പക്ഷേ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം എന്ന് പറയുന്നത് ഒരു പുതിയ men's hostel കെട്ടിടം തന്നെയാണ്. അതായത് പുതിയൊരു ബ്ലോക്ക് തന്നെയാണ്.
കാഷ്വാലിറ്റി ബ്ലോക്കിനോട് ചേർന്ന പി ജി വിദ്യാർത്ഥികളുടെ ഹോസ്റ്റലിലെ അവസ്ഥയും പരിതാപകരമാണ്.
അവിടെയും പഴയ ബിൽഡിംഗാണ്, ചോർന്നൊലിക്കുന്ന ബിൽഡിംഗാണ്. ഏത് സമയവും പൊട്ടി വീഴാവുന്നുള്ള രീതിയിലാണ് നിൽക്കുന്ന കാര്യങ്ങളൊക്കെ. അവരും ട്വൻറ്റി ഫോർ അവേഴ്സ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വന്നിട്ടും അവർക്കും ലഭിക്കുന്നത് ഇങ്ങനത്തെ ഒരു അവസ്ഥയാണ്.
ഹോസ്റ്റലിന്റെ ശോച്യാവസ്ഥ പരിശോധിക്കാൻ ചാണ്ടി ഉമ്മൻ എം എൽ എ നേരിട്ടെത്തി.
ഹോസ്റ്റലാണ്. സ്ട്രെങ്തൻ ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണോ? സ്ട്രെങ്തൻ ചെയ്താൽ മതിയോ?
താമസിക്കുന്ന ഒരു മുറിയിലാണ് എത്തിയിരിക്കുന്നത്.
സാധാരണക്കാരൻ പഠിക്കുന്ന സ്ഥാപനമാണ് കേരളത്തിലെ മെഡിക്കൽ കോളേജുകൾ. സാധാരണക്കാരൻ്റെ മക്കളാ. അവർക്ക് ഇങ്ങനെ മതി എന്നായിരിക്കും സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. അവരെ സംരക്ഷിക്കാനുള്ള ബാധ്യത സർക്കാരിനുണ്ട്. സർക്കാർ വേണ്ട നടപടിയെടുക്കണം.
പുതിയ ഹോസ്റ്റൽ നിർമ്മിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയായതായി പ്രിൻസിപ്പൽ ഡോക്ടർ വർഗീസ് പി പുന്നൂസ് മീഡിയ വണ്ണിനോട് പറഞ്ഞു. നിർമ്മാണം ഉടൻ തുടങ്ങുമെന്നും പ്രിൻസിപ്പൽ അറിയിച്ചു. ഭാവിയിൽ വിവിധ ആതുരാലയങ്ങളിൽ രോഗികളെ ചികിത്സിക്കേണ്ട ഡോക്ടർമാരാണ് ഇവിടെ ഈ ദുരവസ്ഥ നേരിടുന്നത്. അവർക്ക് അടിസ്ഥാന സൗകര്യമൊരുക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ട്. ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നും ജോസി ബാബു, മീഡിയ വൺ.